ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല എളുപ്പത്തിലൊരു Chayakkadi തയ്യാറാക്കിയെടുക്കാം. നല്ല സിമ്പിളായിട്ടുള്ള നമ്മളെ വീട്ടിലൊക്കെ ഉള്ള ചേരുവകൾ വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. മീഡിയം സൈസായിട്ടുള്ള ഒരു സവാള. നമ്മൾ സാധാരണ ഉള്ളിവടക്ക് അരിയുന്നത് പോലെയല്ല, കുറച്ച് പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ചതച്ചതെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരിത്തിരി, ഒരു കൈപ്പിടി വേണമെന്നില്ല, അതിനേക്കാളും കുറച്ച് കുറവ് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുള്ളതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കൈകൊണ്ട് എല്ലാം എല്ലാം നമുക്കൊരു പാത്രത്തിനകത്തോട്ടേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. അപ്പം അതിന് മുന്നേ നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. ഒരിത്തിരി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടിയുടെ അളവെന്ന് പറയുന്നത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു അര ടീസ്പൂൺ അടുത്ത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർക്കാം. പിന്നെ നമ്മുടെ ഈ ഒരു സ്നാക്കിന് വേണ്ട ഉപ്പ് ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കാം, പിന്നെ നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കായത്തിൻ്റെ പൊടി വേണം. ഒരു രണ്ട് നുള്ളു കായത്തിൻ്റെ പൊടി കൂടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കണം. ഇത് നന്നായിട്ട് കുഴഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലോട്ടേക്ക് ബാക്കിയുള്ള പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് മൈദയാണ് ആദ്യം ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർക്കുമ്പോൾ അതേ അളവിൽ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് കടലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലോട്ട് വേണ്ടത് പത്തിരിപ്പൊടി, നമ്മുടെ അരിപ്പൊടിയാണ്. നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പൊടി ഉപയോഗിക്കാം. ഞാനിവിടെ പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഒരു രണ്ട് നുള്ളു ബേക്കിംഗ് സോഡ മതിയാകും. ആദ്യം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാവൊന്ന് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ വെള്ളം ആദ്യമേ തന്നെ ഒത്തിരി ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ കൈകൊണ്ട് നുള്ളിയിടാൻ പറ്റുന്ന പാകത്തിലുള്ള മാവാക്കിയിട്ട് ഇതിനെ തയ്യാറാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ മാവിൻ്റെ ഒരു പാകം കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നുള്ളിയിടാം, എണ്ണയിലോട്ടേക്ക് നുള്ളിയിടാൻ പറ്റുന്ന ആ ഒരു പാകത്തിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് എണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നല്ല ചൂടുള്ള എണ്ണയിലോട്ടേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നല്ല തിളച്ച എണ്ണയിലോട്ടേക്ക് തന്നെയാണ് ഇടേണ്ടത്. പക്ഷേ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിലോട്ടേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ചേർത്ത് വറുത്ത് കോരുന്നുണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൾഭാഗം ശരിക്കും കുക്ക് കുക്കായി കിട്ടില്ല. അപ്പോൾ കുറച്ച് സമയമെടുത്ത് കുക്ക് ചെയ്യുക. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കിന് പ്ലേറ്റ് കാലിയാവുമെന്ന് പറയില്ല, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള റെസിപ്പീസാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൈഡ് ഡിഷൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ലൊരു വെറൈറ്റി ആയി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.